ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ രചന പിടിച്ചു വലിച്ച് ചിപ്പിനെ കാറിൽ കയറ്റിക്കൊണ്ട് പോകുക കേട്ടോ. തൊട്ടു പിന്നാലെ ഇഷിത, മോളെ ചിപ്പി ചിപ്പി, രചന എന്ത് കാണിക്കണ, ചിപ്പി മോളെ ചിപ്പി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും രചന അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാറെടുക്ക് എന്ന് പറഞ്ഞിട്ട് കാറ് കൊണ്ടുപോവാണ്. അതിനുശേഷം നമ്മുടെ ഇഷിതയാണെങ്കിൽ വിഷമത്തോട് നിൽക്കുന്ന സമയത്ത് മാഷ് വരുന്നുണ്ട്. മോളെ വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് കാറിലേക്ക് കയറ്റുവാണ് മാഷ്. അതിനുശേഷം ഇഷിതനെയും കൂട്ടിക്കൊണ്ട് പോകുക കേട്ടോ. അതേസമയം മഹേഷ് തൊട്ടു പിന്നാലെ ഉണ്ടെന്ന് മഹേഷ് പോകുന്ന സമയത്ത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വക്കീൽ ഇറങ്ങി വരുന്നുണ്ട്. മഹേഷിൻ്റെ വക്കീൽ കേട്ടോ. ആ വക്കീലെ, തന്നെ ഞാനൊന്ന് കാണാൻ നിൽക്കുമായിരുന്നു. തനിക്ക് ഈ ചതിയിൽ എത്ര രൂപ കിട്ടിയടോ? മഹേഷേ സോറി, ഒരു തെറ്റ്, തെറ്റല്ലേ, തന്നെ വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതി. ഞാൻ വിചാരിക്കണമായിരുന്നു ഇതിൽ ചതിയുണ്ടെന്ന്, എൻ്റെ തെറ്റല്ല എന്ന് പറയാണ്. താനിങ്ങോട്ട് വന്ന് തന്നോട് സംസാരിക്കാനുണ്ട്. മഹേഷ് പ്ലീസ് പ്ലീസ് ഉപദ്രവിക്കരുത്, താനിങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ വക്കീലിൻ്റെ ഗുമസ്ത വരുന്നുണ്ട്. അല്ല വക്കീൽ എങ്ങോട്ട് പോവാ? അതെയോ, ഞാൻ വക്കീലിന് ചായ മേടിച്ചു കൊടുക്കാൻ പോവാ എന്ന് മഹേഷ് പറയുമ്പോൾ, എങ്കിൽ ഞാനും വരുന്നുണ്ട് ചായ കുടിക്കാൻ. അതെ, വക്കീലുള്ള ചായ ഞാൻ പിന്നെ തരാം, ഇത് നമ്മുടെ വക്കീലുള്ള സ്പെഷ്യൽ ചായയാണ്. ഓ അങ്ങനെയാണോ, ശരി ശരി എന്ന് പറയണം. അതിനുശേഷം ആരുമില്ലാതെ അപ്പുറത്തേക്കൊരു മൂലക്ക് വക്കീലിനെ മാറ്റി നിർത്താടോ. എന്നിട്ട് പറയണ്ടോ, എടോ പറയടോ, എത്ര രൂപ എനിക്ക് കിട്ടിയടോ? മഹേഷ് സോറി, ക്ഷമിക്കണം. നോക്ക്, അടുത്ത കോടതി കൂടുമ്പോൾ എൻ്റെ മോൾ ചിപ്പി എൻ്റെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ താൻ നോക്കിക്കോടോ, തന്നെ ഞാൻ പച്ചക്ക് കത്തിക്കോ, തൻ്റെ വീട്ടിലിട്ട് ഞാൻ കത്തിക്കോടോ. ഇത് മഹേഷ് ചന്ദ്രനാ പറഞ്ഞത്, താൻ ഓർത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളു വെച്ച് കൊടുക്കുവാട്ടോ. അപ്പോഴേക്കാൾ തെറിച്ച് അപ്പുറത്തേക്ക് വീഴുവാണ്. ശേഷം മഹേഷും തിരിച്ചു പോകുവാട്ടോ. പിന്നീട് കാണിക്കണ രചനേനെയും അതുപോലെ തന്നെ നമ്മുടെ ആകാശിനെയാണ്. രചനയും ആകാശും വീട്ടിലെത്തിക്കഴിയുമ്പോൾ ചിപ്പിയുണ്ട് കേട്ടോ, ആയയുണ്ട്. ആകാശ് പറഞ്ഞിട്ട്, ഹാവു എന്നെ my dear, നീ ഇപ്പോൾ സ്വതന്ത്രയായിരിക്കുന്നു, നീ ഇപ്പോൾ സ്വതന്ത്രയായിരിക്കുന്നു, നമുക്കിത് ആഘോഷിക്കണ്ടേ? ആ എന്താ ആഘോഷം വേണ്ടത്? അത് ആകാശ് തീരുമാനിച്ചോളൂ. ഓ നോ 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 നോ, ഇന്ന് നിൻ്റെ ദിവസമാണ്, നിനക്ക് ആഘോഷിക്കാം, എന്ത് വേണമെങ്കിൽ തീരുമാനിക്കാം. നമുക്ക് പുറത്തുനിന്നൊരു ഡിന്നർ, പിന്നെ മദ്യപാനം എല്ലാം കൂടിയായിട്ട് അടിച്ചു പൊളിക്കാം, വരൂ my dear എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രചനനെ ചേർത്ത് പിടിക്കുകയാണ്. അതിനുശേഷം ഒരു ഉമ്മ കൊടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോഴാണ് അവിടെ ചിപ്പി നിൽക്കണത് കാണുന്നത്. അത് കാണുന്നത് രചന, ചി വേറെ അകത്ത് കയറി പോടി എന്ന് പറയാണ്. നിനക്ക് അകത്ത് കയറി പോയിക്കൂടെ എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട്, ഏയ് രചന കൂൾ കൂൾ കൂൾ, ദേ മോളോട് ഇങ്ങനെ സംസാരിക്കല്ലേ, നോക്ക് അടുത്ത സിറ്റിങ്ങിന് മോളുടെ മൊഴി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ അടുത്ത സിറ്റിംഗ് സമയത്ത് മോളോട് ജഡ്ജി ചോദിക്കും ആരുടെ കൂടെ പോകണമെന്ന്. അപ്പം മോള് പറയണം നിൻ്റെ കൂടെ പോകണമെന്ന്. അപ്പം മോളെ വെറുപ്പിക്കാൻ പാടില്ല. അത് മാത്രമല്ല ഡോക്ടർ ഇഷിതേനെ, അതെ ഡോക്ടർ ഇഷിതേനെ നമ്മുടെ കൂടെ തന്നെ നിർത്തണം അടുത്ത കോടതി കൂടുന്നവരെ. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരെയും വെറുപ്പിക്കാൻ പാടില്ല. അത് രചന ശരിക്കും ശ്രദ്ധിക്കണം. സോറി ആകാശ്, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയാണ്. ആ എങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് ലാ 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 എന്നൊക്കെ പാട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇംഗ്ലീഷ് തരത്തിൽ ഡാൻസൊക്കെ കളിക്കും കേട്ടോ. പെട്ടെന്നാണ് വാതിൽ തുറന്നിട്ടാണ് കേട്ടോ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. പെട്ടെന്നാണ് പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ മഹേഷ് ഇങ്ങനെ നിൽക്കുവായിട്ട് ഇവരെ നോക്കിക്കൊണ്ട്, ശേ നീയോ, നിനക്കെന്താണ് ഇവിടെ കാര്യം എന്ന് ആകാശ് പറയുമ്പോൾ, കാണിച്ച് തരാടന്നേ, നിന്നെ ഞാൻ വിശ്വസിച്ചത് എൻ്റെ തെറ്റ്, അല്ലെങ്കിൽ ഞാൻ ഇവളെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു, എന്നെ ചതിച്ച് നിൻ്റെ കൂടെ കിടക്കാൻ പോയവളല്ലേടാ ഇവള്, ഇവളെ വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതി, എന്നാലും ഞാൻ വിശ്വസിച്ച് പോയി, ആ ഉള്ള എന്നെ ചതിച്ചു അല്ലേടാ നീ എന്ന് പറയാണ്. ദേ ആകാശ്, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. ആ ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ലടാ, നീയേ അല്ലെങ്കിലും വിഡ്ഢിയാണ്, ഭീരുവാണ്, പുറകേന്ന് കുത്തി വീഴ്ത്താൻ മാത്രമേ നിനക്കറിയുള്ളൂ, മുമ്പിൽ മുമ്പിൽ നിന്ന് കളിക്കാൻ നിനക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ഫ്ലവർ വേഴ്സ് എടുക്കുക കേട്ടോ. അനങ്ങിപ്പോരുത്, നിന്റെ തല അടിച്ച് പൊട്ടിക്കും. ദേ നീ കാണിക്കുന്നത് ഫൗളാണ് കേട്ടോ മഹേഷ്, ആയുധമില്ലാത്തവനെ കീഴ്പ്പെടുത്തുന്നത് അത്ര നല്ലതല്ല. അതേടാ, ആയുധമില്ലാത്തവനെ കീഴ്പ്പെടുത്തുന്നത് അത്ര നല്ലതല്ല, അതെനിക്കറിയാം. നിന്നെ കീഴ്പ്പെടുത്താൻ എനിക്ക് ഈ കൈ മതിയടാ എന്ന് പറഞ്ഞിട്ടോ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. ആ അടിയിൽ നമ്മുടെ രചനയും കൂടി വീഴുന്നുണ്ട്. അതിനുശേഷം അത് കണ്ടുകൊണ്ട് നമ്മുടെ ചിപ്പി കൈയടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ ആകാശിനോട് പറഞ്ഞു, നോക്ക്, അടുത്ത സമയം കോടതി കൂടുമ്പോൾ എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ആകാശ് ദേ നിന്നെയും ഇവളെയും കൂടിയിട്ട് ഒരു പത്രത്തിൻ്റെ ഒരൊറ്റ കോളത്തിൽ ചരമക്കോളത്തിൽ ആക്കും ഞാൻ, രണ്ടിനും ഒരൊറ്റ കോളം മതി എന്ന് പറയുകയാണ്. ഞാൻ ആ പത്രത്തിൽ വാർത്ത കൊടുക്കോടാ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ ചവിട്ടി കൂട്ടാട്ടോ. ആ സമയത്ത് രചന മഹേഷ് മതി, വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ നിൻ്റെ കൂടെ ദേ ഇവളും ഉണ്ടാവും മരിക്കാനായിട്ട്, നോക്കിക്കോ, എൻ്റെ മോളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒന്നും നോക്കില്ല, നിന്നെയും ഇവളെയും ഈ വീടൊക്കെ തീർത്തിട്ട് ഞാനങ്ങോട്ട് നിങ്ങളെ ഇല്ലാതാക്കി കളയുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചവിട്ടി കൂട്ടുവാണ്. ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം നിലവിളിക്കുന്നുണ്ടെങ്കിലും മഹേഷ് അതൊന്നും നോക്കാണ്ട് പിന്നെയും പിന്നെയും ചവിട്ടിയതിന് ശേഷം അവിടെ നിന്ന് പോകുവാട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശ് ആ വയ്യ വയ്യ എന്നൊക്കെ പറയുമ്പോഴേക്കും ചിപ്പിയാണെങ്കിൽ പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത കാർ ഓടിക്കുന്ന സമയത്ത് മാഷ് മിണ്ടുന്നേ ഇല്ല. എന്താ മാഷേ ഒന്നും മിണ്ടാത്തത്? അച്ഛാ സത്യം പറ, എന്തെങ്കിലും എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അങ്ങനെ അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ഇഷിത ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ കോടതി പറഞ്ഞത് തെറ്റായി പോയോ? കോടതിയിൽ ചെയ്തതെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ അച്ഛൻ വിഷമിച്ചിരിക്കുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഞാൻ മോളോട് അങ്ങനെ വല്ലതും പറഞ്ഞു, മോളിങ്ങോട്ട് വാ എന്ന് പറയാണ്. മോള് ശരിക്കും സിഇഒ ആയതിനു ശേഷം കുട്ടികളെ നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയായോ? ആ കുറച്ചച്ഛാ, പക്ഷെ എന്നാലും ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. മോൾക്കൊരു ദിവസം പതിനഞ്ച് കുട്ടികളെയൊക്കെ നോക്കിയാൽ പോരെ, ബാക്കി സി എ സിഇഒയുടെ ജോലി നോക്കണം. ഏയ് ഇല്ലച്ഛാ, സിഇഒയുടെ ജോലി പോയാലും കുഴപ്പമില്ല, എനിക്ക് പിള്ളേരെ നോക്കാതിരിക്കാൻ പറ്റില്ല. എനിക്കറിയാം എത്ര കുട്ടികൾ വന്നാലും എൻ്റെ മോള് നന്നായിട്ട് നോക്കും. പക്ഷേ എൻ്റെ മോൾക്കൊരു കുഞ്ഞില്ലല്ലോ. ഇന്ന് കോടതിയിൽ മോള് ചിപ്പിക്ക് വേണ്ടി പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. മോളുടെ മനസ്സിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മയുടെ വാത്സല്യമാണ് പുറത്തേക്ക് വന്നത്. അത് ഈ അച്ഛനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അച്ഛന് വല്ലാത്ത വിഷമമായി പോയി, എൻ്റെ മോൾക്ക് ഒരു കുഞ്ഞുണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അച്ഛാ അത് നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമല്ലേ, അച്ഛനിങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറയാണ്. മോൾക്ക് ചിപ്പിനെ ഒത്തിരി ഇഷ്ടമാണല്ലേ? അതെ അച്ഛാ, എനിക്കറിയില്ല അച്ഛാ അതെങ്ങനെയാ പറയേണ്ടതെന്ന്, പക്ഷെ എനിക്ക് മനസ്സിലായി മോളെ, മോൾക്ക് ചിപ്പിനെ ഒത്തിരി ഇഷ്ടമാണെന്ന് എനിക്ക് അച്ഛനെ നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക കേട്ടോ നമ്മുടെ ഇഷിതേനെ അച്ഛൻ. അതിനുശേഷം കാണിക്കേണ്ടത് വീണ്ടും രചനേനെയും അതുപോലെ തന്നെ ആകാശിനെയാണ്. പക്ഷെ അതിനു മുമ്പ് വേറൊരു രംഗം കാണിക്കുന്നുണ്ട്. സ്വപ്നവല്ലി മഞ്ജിമയും കൂടി ചിപ്പിക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സും പലഹാരങ്ങളൊക്കെ നിരത്തി വെക്കുവാണ് ഡൈനിങ് ഹാളിൽ. ദേ അവരെത്താനായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എൻ്റെ മോൾക്ക് വിശക്കണോന്ന് പറയും. അച്ഛമ്മേ കഴിക്കാൻ എന്തെങ്കിലും താ എന്ന് പറയും. ഇതെല്ലാം നമ്മുടെ ചിപ്പിമോൾ കഴിക്കുമായിരിക്കും. ഏയ് എല്ലാം ഒന്നും കഴിക്കില്ല, പക്ഷെ ആൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കട്ടെ, എന്താ വെച്ചാൽ കഴിക്കട്ടെ. അവിടെ ആ മൂദേവി എന്തെങ്കിലും കൊടുക്കോ? സൗന്ദര്യറാണിക്ക് കറങ്ങി അടിക്കാനല്ലേ സമയമുള്ളൂ. അതുകൊണ്ട് എൻ്റെ മോൾക്ക് ഏത് നേരം ബ്രെഡ് തന്നെയായിരിക്കും അവർ കൊടുക്കുന്നുണ്ടാവുക. അതുകൊണ്ട് എൻ്റെ മോൾക്ക് വയറ് നിറച്ചെന്തെങ്കിലും കൊടുക്കണം. ആ ദേ രാമൻ വന്നല്ലോ. ആ രാമ എവിടെ ചിപ്പി എവിടെ? ഓ ഒളിച്ച് നിൽക്കുമായിരിക്കുമല്ലേ അച്ഛമ്മേന്ന് വിളിച്ച് വരാനായിട്ട്. ആ എവിടെ ചിപ്പി മോളെ, അച്ഛമ്മയുടെ കണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് വാതിലെടുത്ത് പോവാട്ടോ. ഏ ഇവിടെ ഇല്ലല്ലോ രാമ, ചിപ്പി എവിടെ? ചിപ്പി വന്നില്ല. ഏ വന്നില്ലെന്നോ രാമ? രാമൻ എന്തൊക്കെയാ പറയണത്? അത് ചിപ്പിനെ അടുത്ത സിറ്റിങ്സ് സിറ്റിങ്ങിൽ നമുക്ക് കിട്ടുമായിരിക്കും, ഇപ്പം രചനയുടെ കൂടെ വിട്ടു. ഏ അവളുടെ കൂടെയോ എന്ന് പറയുമ്പോൾ തന്നെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. മോനെ എന്തൊക്കെയാ നിൻ്റെ അച്ഛൻ പറഞ്ഞത്? ചിപ്പിനെ വന്നില്ലേ? സോറി അമ്മേ, ചിപ്പിനെ കൊണ്ടുവരാൻ പറ്റിയില്ല. അവള് അവൾ ചതിക്കുമെന്ന് നേരത്തെ വിചാരിക്കേണ്ടതായിരുന്നു. അവൾ ചതിച്ചു അമ്മേ. ആ എഗ്രിമെൻറ്റ് അവർ കോടതിയിൽ ഇതാക്കിയില്ല. അവൾ എന്നെ വീണ്ടും ചതിച്ചു. അല്ലെങ്കിലും എന്നെ കല്യാണം ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം വേറൊരുത്തൻ്റെ കൂടെ കിടക്കാൻ പോയവളല്ലേ അവൾ, എന്നെ ചതിച്ചവളല്ലേ അവൾ. അവളെ വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതി, ചിപ്പിനെ തന്നില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് അകത്ത് കയറി പോവാട്ടോ. സ്വപ്നവല്ലി പൊട്ടിക്കരയാണ്. പിന്നീട് കാണിക്കണ ആകാശിന് രാത്രി ബാം തേച്ച് കൊടുക്കുകയാണ് രചന. തൊട്ടപ്പുറത്ത് ഒരു ബൊമ്മ ഒരു പാവക്കുട്ടിനെ കളിപ്പിച്ചുകൊണ്ട് ചിപ്പിയും ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാം തേക്കുന്ന സമയത്താണെങ്കിൽ ആകാശ് ആ ആ വേദനിക്കുന്നു, ഹോ അവൻ്റെ പെട്ടെന്നൊരു തല്ലായി പോയതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്തത് രചന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശം എന്ന് പറയുമ്പോൾ നമ്മുടെ ചിപ്പിയാണെങ്കിൽ ആ പാവേനെ കളിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേ നിനക്ക് വേദനിക്കുന്നുണ്ടോ? ഞാൻ ബാം പുരട്ടിത്തരാം, എൻ്റെ അച്ഛനടുത്ത് അധികം കളിക്കാൻ നിൽക്കരുത് കേട്ടോ, അച്ഛൻ അടിച്ച് പഞ്ചറാക്കി കളയും എന്ന് പറയാണ്. എടി നിൻ്റെ മോളെന്താ എന്നെ കളിയാക്കുവാണോ എന്ന് രചന അടുത്ത് ചോദിക്കുവാണ്. നീ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇതൊക്കെ. ആകാശ് ആകാശ് എന്തൊക്കെയാ പറയണത് എന്ന് പറയണേ. എടി നീ എന്തിനു പോയി കഴിക്കാൻ നോക്കിക്കേ, ആയ എന്തെങ്കിലും കഴിക്കാൻ തരും എന്ന് പറയാണ്. അപ്പോഴേക്കും ആയ വരുന്നുണ്ട്. മോളെ ഇന്ന് ചിപ്പി മോളെ കഴിക്കാൻ എന്നാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ കൊടുക്കുവാണ്. അല്ല എന്നെ ഇന്ന് അച്ഛൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എന്താ കൊണ്ടുപോകാത്തത്? മോളെന്തിനാ ഇഷിത ഇഷിത ഡോക്ടറുടെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞത്? എനിക്ക് ഇഷിത ഡോക്ടറെ അത്ര ഇഷ്ടമാണ് എന്ന് ചിപ്പി ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആകാശെ ബാമൊക്കെ വെച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയണ്ട, അതെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കളിച്ചാലേ അച്ഛൻ ഇനിയും ഇടി വന്ന് ഇടിക്കും എന്ന് പറയുമ്പോഴേക്കും ഇവളെ ഊട്ടുവാണല്ലേ എന്ന് പറയുമ്പോഴേക്കും ഇവൾക്ക് ഊട്ടൊന്നും വേണ്ട, ഇവൾക്ക് നാല് നേരം ഭക്ഷണമൊന്നും കൊടുക്കണ്ട, ഒരു നേരം ഭക്ഷണം കൊടുത്താൽ മതി, അത് തന്നെ ധാരാളം, നാളെ മുതൽ ഒരു നേരം ഇവൾക്ക് ഭക്ഷണം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആകാശ് കയ്യും താങ്ങിക്കൊണ്ട് മുകളിലേക്ക് കയറി പോവാട്ടോ. അത് കണ്ട് ചിപ്പി പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന മാഷിനെയാണ്. മാഷാണെങ്കിൽ ഇഷിതയും അതുപോലെ തന്നെ മഹേഷ് മഹേഷും തമ്മിലുള്ള നല്ല നല്ല രംഗങ്ങൾ ആലോചിക്കുകയാണ്. മഹേഷിൻ്റെ ഭാര്യയായിട്ട് നമ്മുടെ ഇഷിത അഭിനയിച്ചതും അതിനുശേഷം ഇഷിതയ്ക്കൊന്ന് തല കറങ്ങിയപ്പോൾ മഹേഷ് കൂടെ നിർത്തിയതും കോടതി വെച്ചിട്ട് നമ്മുടെ ചിപ്പി ഇഷിതയുടെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞതും ഒക്കെ ആലോചിച്ചിട്ട് നമ്മുടെ മാഷ് ഇങ്ങനെ ആലോചിക്കുമ്പോൾ പ്രിയ വരുന്നുണ്ട്. അല്ല മാഷെ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മാഷ് ഈ പ്രിയേനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആ എന്നെ കളിയാക്കാനാണെങ്കിലും നീ മുഖം ഒന്ന് തെളിഞ്ഞല്ലോ, അല്ല എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാനൊരു ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പ്രിയ പറയണ്ട്, എന്നെ വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല, മാഷിൻ്റെ മുഖം തെളിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ എനിക്കൊരു സമാധാനമാണ് എന്ന് പറയണേ. ഞാൻ എൻ്റെ മരണം വരെ അങ്ങനെ കാണണം. അപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രസന്നനാവണ്ട, പ്രസന്നനാവാൻ വേണ്ടി വേറൊരുത്തിനെ കല്യാണം കഴിക്കണമെന്നാണോ നീ പറയണത് പ്രിയേ? അയ്യോ വേറൊരുത്തിനെ കല്യാണം കഴിച്ചാൽ ഞാൻ കൊന്നു കളയും. ഞാൻ മരിക്കുമ്പോൾ ഞാൻ മാഷിനെ കാത്ത് മുകളിലുണ്ടാവും, എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വരണം, എനിക്ക് മാഷില്ലാതെ ഇരിക്കാൻ പറ്റില്ല, മരിച്ചാലും മാഷിൻ്റെ കൂടെ പെട്ടെന്ന് തന്നെ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അതിനുശേഷം കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ചിത്രത്തിൽ നോക്കിയിട്ട് ആകെ, അതായത് നമ്മുടെ ചിപ്പിയായിട്ടുള്ള ചിത്രത്തിൽ നോക്കിയിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.